നമസ്കാരം, ബ്ലാക്ക് ഡോട്ടിലേക്ക് സ്വാഗതം.
സന്തോഷ് എന്ന പൊന്നൻ, താമസം മൈല റോഡ്, 14-ാം വാർഡ് UDFന്റെ സ്ഥാനാർത്ഥിയായി. ജോലി ഓട്ടോ ഡ്രൈവറാണ്. ഞാനൊരു 25 വർഷമായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. സാമൂഹ്യ പ്രവർത്തനം പല മേഖലയിലും ഞാൻ ഇടപെടലും മരുന്നും പോസ്റ്റിൽ കറണ്ടില്ലാത്ത വീടുകളിൽ കറണ്ടുകൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. സാമൂഹ്യ പെൻഷൻ റെഡിയാക്കി എല്ലാവരും പോയി വേണ്ടപ്പെട്ടവർ വന്ന് എൻ്റെ ഓട്ടോയിൽ എൻ്റെ കാര്യത്തിന് വേണ്ടി എൻ്റെ അടുത്ത് വന്നാൽ ഞാനത് ഓട്ടം കളഞ്ഞ് അവരുടെ കൂടെ നിന്ന് അത് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇല്ല. ജയിച്ചു വന്നാൽ എനിക്ക് അധികം നമ്മുടെ റോഡ് നടുവുന്ന മേഖല, ആ റോഡ് അവിടെ നടന്ന് അത്രയൊരു 10, 50, 60 വീട് അവിടേക്കൊരു റോഡില്ല. അതൊന്നും ചെയ്യാൻ എനിക്ക് ഏറ്റവും വലിയൊരു താല്പര്യമുണ്ട്. അത് കഴിഞ്ഞാൽ കുടിവെള്ളം, പിന്നെ നമ്മുടെ ഒരു പൊതുമശാനമുണ്ട്, അതൊന്ന് ഈ പകൽ പോലും അതിനകത്ത് കടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്. പിന്നെ ഒരു ചെക്ക് ഡാമിൻ്റെ ഒരു ആവശ്യമുണ്ട്. അവിടെ പൊതുജനത്തിൻ്റെ വലിയൊരു താല്പര്യം അതുണ്ട്. അതൊന്നും എനിക്ക് ആകുന്നത് വലിയൊരു ഫണ്ടാണ്, എന്നെക്കൊണ്ട് കഴിയില്ല. എങ്കിലും നമുക്ക് ബ്ലോക്ക് സ്ഥാനാർത്ഥിയും ജില്ലാ സ്ഥാനാർത്ഥിയൊക്കെ ഉള്ളത് കൊണ്ട് അവരുടെ അടുത്തും കൂടി അത് അവതരിപ്പിച്ച് അതൊന്ന് ചെയ്തു കൊടുക്കണമെന്നുണ്ട്. പിന്നെ നമ്മുടെ മേഖലയിൽ ഒരു KLU കിട്ടാതെ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ പല പ്രാവശ്യം കയറി ഇറങ്ങിയിട്ടും അത് കഴിയാത്ത ഒരു ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പം നിരന്തരമായി ഞാൻ പല കാര്യത്തിലും പഞ്ചായത്തിലും മറ്റുള്ള ആസ്പത്രി മരുന്നുകളും മറ്റുള്ള പെൻഷൻ്റെ ആവശ്യങ്ങൾക്കും മറ്റുള്ളതിനും നിരന്തരമായി ഇടപെടുന്നുണ്ട്. ഞാൻ 14-ാം വാർഡ് സ്ഥാനാർത്ഥിയായി കൈയടയാളത്തിൽ എനിക്ക് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി, അതുപോലെ ജില്ലാ സ്ഥാനാർത്ഥി, ബ്ലോക്ക് സ്ഥാനാർത്ഥി ഇവരെയൊക്കെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഞാൻ പ്രജീഷ സുരേഷ്, 12-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയാണ്. കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് ഏലന്തപ്പാടത്താണ് ഞാൻ താമസിക്കുന്നത്. ജോലിയില്ല. ഇല്ല. ഇല്ല, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇല്ല. വെള്ളമില്ലാത്തവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കും. അങ്ങനെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കും. റോഡുണ്ടാക്കും. എല്ലാവരും എനിക്ക് വേണ്ടി കൈച്ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം.